മാട്ടൂൽ മാടായി പഞ്ചായത്തിലെ തീരദേശ പ്രദേശത്തെ തകർന്ന കടൽഭിത്തി പുനരുദ്ധാരണ പ്രവൃത്തിക്ക് ഫണ്ട് അനുവദിക്കുന്നതിന് നടപടി സ്വീകരിക്കുമെന്ന് M Vijin M L A. പദ്ധതി തയ്യാറാക്കുന്നതിന് മുന്നോടിയായി എം എൽ എയുടെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥർ തീരദേശ മേഖല സന്ദർശിച്ചു.
വർഷങ്ങൾക്ക് മുൻപ് മാട്ടൂൽ മാടായി തീരപ്രദേശങ്ങളിൽ സ്ഥാപിച്ച കടൽഭിത്തി കടലാക്രമണം രൂക്ഷമായതോടെ ചിലയിടങ്ങളിൽ തകർന്നിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക് വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് എം വിജിൻ എം എൽ എയുടെ ഇടപെടലുണ്ടായത്. തകർന്ന കടൽഭിത്തിയുടെ നവീകരണ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ ഇറിഗേഷൻ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ എം എൽ എ പരിശോധിച്ചു. നിലവിൽ മാടായി, മാട്ടൂൽ ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് മീറ്റർ തകർന്ന കടൽഭിത്തി നവീകരണ പ്രവൃത്തിക്ക് സർക്കാർ പതിനാറ് കോടി രൂപയുടെ ഭരണാനുമതിയാണ് നൽകിയത്. ഇതിന്റെ ഭാഗമായി ആയിരത്തി നാനൂറ് മീറ്റർ പ്രവൃത്തി പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബാക്കി പ്രവൃത്തി പുരോഗമിക്കുകയാണെന്നും എം എൽ എ പറഞ്ഞു.
കടലാക്രമണം ആ, രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ കുറച്ച് ഭാഗങ്ങൾ കൂടി ഈ രണ്ട് പഞ്ചായത്തുകളിലായി കടൽ ഭിത്തി പൂർത്തീകരിക്കേണ്ടതായിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പ്രത്യേകമായ ഒരു പരിശോധന മാടായി പഞ്ചായത്തിൽ നീരൊഴുക്കുംചാൽ മുതൽ ചൂട്ടാട് വരെയുള്ള ഒരു കിലോമീറ്ററും അതോടൊപ്പം തന്നെ മാട്ടൂൽ പഞ്ചാ പഞ്ചായത്തിന്റെ എൻഡിലുള്ള ഭാഗത്തുള്ള ഇരുന്നൂറ് മീറ്ററും പുതിയ പ്രപ്പോസലായി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാണ് ഇപ്പോൾ നടത്തിയത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഈ രണ്ട് സ്ഥലങ്ങളിൽ പരിശോധന നടത്തിയത്. അടിയന്തരമായി തന്നെ ഇവിടെ ഒരു ഫണ്ട് പാസ്സാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആ, ഒരു ഇടപെടലാണ് ഇപ്പോൾ നടത്തുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് അതിന്റെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ, കടലുൾപ്പെടെ ആ, കയറി വരുന്ന സാഹചര്യം ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ആശങ്ക ഉണ്ടാക്കുന്നുണ്ട്.
ജനങ്ങളുടെ പ്രധാന ആവശ്യം പരിഗണിച്ച് അടിയന്തരമായി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അംഗീകാരത്തിന് സമർപ്പിക്കാൻ ജലവിഭവ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എം എൽ എ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മാടായി പഞ്ചായത്തിലെ നീരൊഴുക്കുംചാൽ, ബീച്ച് റോഡ്, ബാബൂട്ടി കോർണർ, പുതിയങ്ങാടി വരെയും മാട്ടൂൽ സൗത്തിലും എം എൽ എയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു. കടൽഭിത്തിയില്ലാത്ത ചൂട്ടാട് ബീച്ച് പുതിയ വളപ്പ് ഭാഗത്ത് കടൽഭിത്തി നിർമ്മിക്കുന്നതിന് ആറ് കോടി രൂപയുടെ എസ്റ്റിമേറ്റ് അംഗീകാരത്തിന് നേരത്തെ നൽകിയതായും എം എൽ എ അറിയിച്ചു. Irrigation assistant engineer Jibin Pradeep, P V Venugopalan, C Prakashan എന്നിവരും എം എൽ എയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Pazhayangadi.